എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പാവപ്പെട്ട ഒരു കുടുംബമുണ്ട് കേട്ടാ. എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ ഞാൻ അവരെ സഹായിക്കാൻ നോക്കിയാണ്. കാരണം ഇപ്പൊ അവിടെ ഒരു വയ്യാത്ത രണ്ട് പിള്ളേരുണ്ട്. അതിൽ ഒരു പെങ്കൊച്ചിനെ അവർ അവരുടെ കുടുംബ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ആൺകൊച്ചാണ് ഇവിടെ ഉള്ളത്. രണ്ടുപേർക്കും വയ്യാത്തതാണ്. അപ്പോൾ അവന് മേലാത്തൊരു കൊച്ചാണ്. അപ്പോൾ അവന് നമ്മളൊരു ഏഹ്, കേക്ക് മേടിച്ച് കൊടുക്കുകയാണ്. ക്രിസ്മസ് വരികയല്ലേ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കേക്ക് അവന് കൊടുക്കുകയാണ്. എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ ഞാൻ അവരെ സഹായിക്കുകയാണ്. അപ്പം നമുക്ക് ആ വീട്ടിലേക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. നമ്മുടെ അടുത്ത് തന്നെയാണ്. നമ്മളാ ഏഹ്, പാവപ്പെട്ട കുടുംബത്തിലേക്ക് പോവുകയാണ് കേട്ടാ. ജോഷി, ജോഷി ബാ, അണ്ണൊരു കേക്ക് കൊണ്ടുവന്ന് മകന്. ബാ ഇങ്ങോട്ട്. ആ കിടക്കുകയായിരുന്നു അല്ലേ? ബാ ഇങ്ങോട്ട് വാ. കേക്ക് കേക്ക് വേണ്ടേ? കേക്ക് വേണോ? ഏ അവന് കേക്ക് വേണോ? എന്നാ ആ തിന്നോ കേട്ടാ. അപ്പൊ ആ, ഇപ്പൊ ഇതിന് എത്ര വയസ്സായിട്ടുണ്ട് ലില്ലിയമ്മ?
അവന് നാൽപ്പത് വയസ്സായി.
നാല്പത് വയസ്സായി അല്ലേ? ഉം, എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ഈ കേക്ക് കൊണ്ടുവന്ന് തന്നതിൽ എന്തെങ്കിലും, അതല്ല എന്നെ പറ്റി എന്തെങ്കിലും
എന്ത് പറയണമെന്ന് പറഞ്ഞു.
എന്തെങ്കിലും പറഞ്ഞോ? മനസ്സിൽ വരുന്ന എന്തെങ്കിലും പറഞ്ഞോ? ദുഃഖങ്ങളോ എന്നെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞോ. കാരണം നിങ്ങളുടെ ഈ കഷ്ടപ്പാട് കണ്ട് ആരെങ്കിലും നിങ്ങളെ സഹായിക്കുമെങ്കിൽ അത്രയും നല്ലതല്ലേ. എന്തായാലും ചിലപ്പോ എൻ്റെ വീഡിയോയിലൂടെ ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ എന്തായാലും ആഹ് ലില്ലിയമ്മേനെ ചിലപ്പോ നമ്മുടെ ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലുമായിട്ട് ലില്ലിയമ്മേനെ സഹായിക്കാനുള്ള ഒരു മനസ്സായിട്ട് അവർ വരും ഉറപ്പായിട്ടും.
ആ അല്ല, എനിക്ക്
ഈ വീഡിയോ കണ്ടിട്ട് ഉറപ്പായിട്ടും വരും. അപ്പൊ എന്തായാലും ലില്ലിയമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു, കുഴപ്പമില്ല.
ആ, എനിക്ക് മക്കൾ രണ്ടുപേരും ഇങ്ങനെയല്ലേ, അതുകൊണ്ട് ഒരു പണിക്ക് പോകാനും ഒന്നും പറ്റിയല്ല.
ആ ആ
പിന്നെ ആരെങ്കിലും സഹായിക്കുന്നവരെന്നെ സഹായിച്ചാൽ എനിക്കത്ര.
ആ
ഇപ്പം ഷാജു കൊണ്ടുവന്ന് ഈ കേക്ക് തന്ന്, അങ്ങനെ എനിക്ക് പല കാര്യങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. എന്താന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ ഇപ്പോൾ ജോഷിനെ ആണെങ്കിലും ഒന്ന് ഒറ്റയ്ക്കിരുത്തിയേച്ച് എങ്ങോട്ടും പോകാനൊന്നും ഒരു പറ്റിയല്ല.
പറ്റത്തില്ല.
പിന്നെ ഒരു പണിക്ക് പോകാനും ഒന്നും പറ്റിയല്ല.
അതെ.
അങ്ങനെയൊക്കെ ചേട്ടൻ ഇങ്ങനെ പോണതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോണു.
ഉം.
സഹായിക്കാൻ പറ്റുന്ന ആളുകൾ എന്നെ സഹായിച്ചാൽ വലിയ ഉപകാരം.
അതെ, കുഴപ്പമില്ല, സഹായിക്കും. ആരെങ്കിലും ആയിട്ടൊക്കെ സഹായിച്ചോളൂ. പിന്നെ ഞാനും സഹായിക്കാം. എന്നെ കൊണ്ട് കഴിവുള്ളതുപോലെ ഞാൻ സഹായിക്കാം. അറിയാലോ, എൻ്റെ സാഹചര്യം അറിയാലോ. അപ്പൊ ഞാൻ എന്നെ പോലെ എന്നെ കൊണ്ട് കഴിവുള്ളതുപോലെ ഞാൻ ലില്ലിയമ്മേനെ സഹായിക്കും. ഇപ്പൊ എൻ്റെ കയ്യിൽ തരാനായിട്ട് ഒന്നുമില്ല.
ഒന്നും വേണ്ട.
ആ ഇപ്പൊ ഇതും ദേ ആ എന്റെ ഈ ആയിരം രൂപ എന്റെ കയ്യിലുള്ളു കേട്ടോ.
ആ കേക്ക്
ഇത് അല്ല വെച്ചോ, കുഴപ്പമില്ല.
വേണ്ട, അത് പിടിച്ചോ.
ലില്ലിയമ്മ വെച്ചോ.
വേണ്ട ഷാ, എനിക്ക്
ഇല്ല, ഞാന് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഇതിലൂടെ ഞാൻ രക്ഷപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ സഹായിച്ചിരിക്കും കേട്ടോ. ഒരു മാറ്റവും വരികയില്ല. നിങ്ങളെന്നല്ല, എല്ലാ പാവങ്ങളെ സഹായിക്കുക എന്നാണ് എന്റെ ലക്ഷ്യം.
സഹായിക്കും അത് ഷാജിക്ക് നടക്കട്ടെ.
അല്ലാതെ വേറെ എനിക്കൊരു ലക്ഷ്യമില്ല. എല്ലാ പാവങ്ങളെ സഹായിക്കുക. ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഓർത്ത് ജോഷിയുടെ കാര്യം ഞാൻ പെട്ടെന്ന് ആലോചിച്ചു. ക്രിസ്മസ് ആയിട്ട് ജോഷിനെ ഒന്ന് നമുക്ക് സന്തോഷിപ്പിച്ചേക്കാം എന്ന് ഓർത്ത്. അതാണ് ജോഷി സന്തോഷായില്ലേ?
പിന്നെ ലിസിമോള് വീട്ടിൽ, എന്റെ വീട്ടിലാണല്ലോ.
ഏ ആ കുഴപ്പമില്ല കേട്ടാ.
ആ.
അപ്പൊ ലിലിയമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടാ.
ആ.
നമ്മൾ രക്ഷപ്പെട്ടാൽ നിങ്ങളും രക്ഷപ്പെട്ടു. അതുപോലെയാണ് നമ്മുടെ എന്ത്. എനിക്ക് പാവങ്ങളെ സഹായിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ ഞാൻ ഈ ഇത് തുടങ്ങിയിരിക്കണം.
അല്ല, ഇപ്പൊ ഇത് വേണ്ടെന്ന് പറഞ്ഞ ഷാജിയുടെ ഈ പോയില്ലേ, ഇനി പിന്നെ ആണേലും സഹായിച്ചാ മതി.
ഇല്ല, അത് അത് കുഴപ്പമില്ല ലില്യമ്മ. അല്ല, അത് കുഴപ്പമില്ല, ലില്യമ്മയുടെ ഇരിക്കട്ടെ, എന്തായാലും അത് ഇരുന്നോട്ടെ, കുഴപ്പമില്ല കേട്ടാ. അപ്പൊ ജോസിയേട്ടനും വരവും പറഞ്ഞേക്കണം.
ഉം. അതൊക്കെ പറയാം. ദേ ഇപ്പൊ പൈസ മേടിച്ചത് എന്തിനാണ് ഷാജിയോടൊന്ന് ചോദിക്കും വേണം. അതാണ് ഞാൻ പറഞ്ഞത്.
ആ അത് കുഴപ്പമില്ല, ഷാജി ഇങ്ങനെ ഒരു സഹായം ചെയ്തതാണെന്ന് പറഞ്ഞാൽ മതി. ജോഷി ജോഷി ജോഷിക്ക് കൊടുത്തതായിട്ട് കേട്ടാ, വയ്യാത്ത ജോഷിക്ക് കൊടുത്തതായിട്ട്.
എന്നാ അവന്റെ കയ്യിലോട്ട് കൊടുക്കാം.
ആ എന്നാ അവന്റെ കയ്യിൽ കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം.
അമ്മയുടെ ആഗ്രഹം അതാണെങ്കിൽ അവന്റെ കയ്യിൽ കൊടുക്കാം.
ആ.
ജോഷി എന്നാ പിടിച്ചോ, വെച്ചേട്ടാ, ഇപ്പം മേടിക്കാം. അപ്പൊ ശരി ലില്ലിയമ്മ കേട്ടാ, ഞങ്ങള് പോയി.
ആ. ആ.